ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 31-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം. അനുഭവം ആദിയിലൊന്നിരിക്കിലല്ലാതെ അനുമിതിയില്ലിതു മുന്നമക്ഷിയാലേ അനുഭവിയാതതുകൊണ്ടു ധർമ്മിയുണ്ടെന്നനുമിതിയാൽ അറിവിലറിഞ്ഞിടേണം. കുറച്ച് പ്രയാസമുള്ള ശ്ലോകമാണ്. ഇതിനെ നമുക്ക് പദച്ഛേദം ചെയ്തിട്ടൊന്ന് വായിക്കാം. അനുഭവം ആദിയിൽ ഒന്നിരിക്കലല്ലാതെ അനുമിതിയില്ല ഇത് മുന്നം അക്ഷിയാലേ അനുഭവിയാത് അതുകൊണ്ട് ധർമ്മിയുണ്ടെന്ന് അനുമിതിയാൽ അറിവിലറിഞ്ഞിടേണം. മുന്നനുഭവമില്ലെങ്കിൽ അനുമാനിക്കാൻ കഴിയില്ല. ഇത് മുമ്പേ കണ്ടറിയാത്തതുകൊണ്ട് ധർമ്മങ്ങളുടെ പൊരുളായ ധർമ്മിയെ അനുമാനിച്ചറിയാൻ കഴിയില്ലെന്ന് അറിഞ്ഞിടേണം. നല്ലൊരു ഗുരു ഇവിടെ നല്ലൊരു പ്രപഞ്ച തത്വമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതൊന്നുകൂടി നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ഇതൊരു വലിയ തത്വമാണ് ഗുരു പറയുന്നത്. നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. എന്താണ്? അനുഭവം ആദ്യമേ ഇല്ലാതെ അനുമാനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ രണ്ടു വരിയിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അനുഭവം ആദ്യമേ ഇല്ലാതെ ഒരു കാര്യത്തെക്കുറിച്ചിട്ടും നമുക്ക് അനുമാനിക്കാൻ കഴിയില്ല. ആദ്യ ഈരടിയിൽ ഗുരു പറയുന്നത് ഇതാണ്. നമുക്കൊരു ഉദാഹരണം എടുക്കാം. മധുരം എന്നൊരു ഉദാഹരണം. പഞ്ചസാര നുണഞ്ഞ ആൾക്ക് മധുരം എന്ന് പറയുമ്പോൾ വേഗം മനസ്സിലാകും. എന്നാൽ ഒട്ടും മധുരം കഴിക്കാതെ, വളരെ ചെറുപ്പത്തിൽ തന്നെ മധുരമൊന്നും കഴിക്കാതെ ആളോട് മധുരം എന്ന് പറഞ്ഞാൽ അവർക്കത് അനുഭവമില്ല, അവർക്കൊന്നും അറിയില്ല, അതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല. അനുമാനം ഉണ്ടാവണമെങ്കിൽ, ഊഹിക്കാൻ പറ്റണമെങ്കിൽ അനുഭവിക്കണം എന്നാണ്. എന്നാൽ ചിലരൊക്കെ അനുഭവമില്ലാത്തതിനെ വിശ്വസിക്കുന്നു. നമുക്ക് വിശ്വാസങ്ങളുണ്ട്, വിശ്വസിക്കാം. മുന്നേ അനുഭവിക്കാൻ പറ്റാത്തതിനെ ഊഹിക്കാൻ പറ്റില്ല എന്ന് ഗുരു പറഞ്ഞു. എന്നാൽ ആത്മാവ് എന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. കാരണം എന്താ? ആത്മാവിനെ അനുഭവിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ആത്മാവ് എന്ന് പറയുമ്പോൾ എവിടെയും സ്പർശിക്കാതെ പോകുന്നു. നേരെ മറിച്ച് ശരീരമെന്ന് പറഞ്ഞാലോ, നമുക്കറിയാം. അതുകൊണ്ട് ഇന്നയാൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം. ചിലപ്പോൾ അനുഭവമില്ലാത്തതിനെ നാം വിശ്വസിക്കുന്നുണ്ട്. ഈ യുക്തിവാദികൾക്ക് അനുഭവം മാത്രം പോരാ, അവർ കണ്ടാലേ വിശ്വസിക്കുള്ളൂ. നേത്രങ്ങൾ കൊണ്ട് അവർക്ക് കാണണം. അതുകൊണ്ട് അവർ സയൻസിനെ വിശ്വസിക്കുന്നു. അവർ പറയുന്നു സയൻസ് ശാസ്ത്രീയമാണ്, കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, ബോധ്യപ്പെടാൻ എളുപ്പമാണ്, സയൻസ് അറിവാണ് തരുന്നത്, വിശ്വാസമല്ല എന്ന്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും വിശ്വാസത്തിലാണ് തുടങ്ങുന്നത്. ജീവിതത്തിലെ അസ്തിത്വത്തിൻ്റെ അടിസ്ഥാനമാണ് അച്ഛൻ. നാം അച്ഛൻ എന്ന് പറയുന്നത് അമ്മ പറഞ്ഞു കൊടുത്ത വാക്കിൻ്റെ വിശ്വാസത്തിലാണ്. യുക്തിവാദികൾ ഈ വിശ്വാസത്തിൻ്റെ തലം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസത്തിന് അത്രയേറെ കാര്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ചിലർ പറയുമ്പോൾ വിശ്വസിക്കുന്നു, ചിലർ കണ്ടാൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, ചിലർക്ക് കണ്ടാലും പോരാ, അനുഭവിച്ചറിയണം എന്നുള്ളതാണ്. ഇതൊരു പ്രമാണമാണ്. ചിലർ കേട്ട് വിശ്വസിക്കുന്നു, ചിലർ കണ്ടാൽ വിശ്വസിക്കുന്നു, ചിലർ തൊട്ട് അനുഭവിച്ച് വിശ്വസിക്കുന്നു. മനുഷ്യൻ പലതരമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമുക്കറിയാതെ പലതിനെയും ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ് നാം കേട്ട് വിശ്വസിക്കുന്നുണ്ട്. ഭൂമി കറങ്ങുന്നത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, നാം അത് കേട്ട് വിശ്വസിക്കുന്നു. സൂര്യൻ ഒരേ സ്ഥലത്ത് അനങ്ങാതെ നിൽക്കുന്നുവെന്ന് അവർ പറഞ്ഞു, നാം വിശ്വസിക്കുന്നു. നമുക്കറിയാതെ ഒട്ടനവധി കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. എന്തിനേറെ പറയുന്നു, കൊറോണ മഹാമാരിക്ക് കാരണമായ വൈറസ് നാം കണ്ടോ? ഇതിനെ കാണുന്നില്ല, നാം മൂക്കിൽ കെട്ടി നടക്കുന്നു. കൊറോണ സകല ലോകത്തും വ്യാപിച്ച് മനുഷ്യരെ കൊല്ലുന്നു. ഈ വൈറസിനെ നാം കാണുന്നില്ലല്ലോ. കണ്ടാലേ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ കൊറോണയുടെ മുന്നിൽ നാം തോറ്റില്ലേ? നമ്മുടെ അറിവിൽ ചിലത് വിശ്വാസത്തിന് അധിഷ്ഠിതമാണ്. ആത്മാവിനെ അനുഭവത്തിലൂടെ വിശ്വസിക്കാം. ആത്മാവുണ്ട് എന്നാണ് അനുഭവിച്ചറിയുന്നത്. ആത്മാവുണ്ടെന്ന് നമുക്ക് അനുഭവിച്ചറിയാം. ഇപ്പം നമ്മുടെ ശബ്ദം, അത് നമുക്കറിയില്ല, എവിടെ നിന്ന് വരുന്നു, എന്ത് പറയുന്നു, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. നാം ഒരു കാര്യം പറയാൻ തീരുമാനിച്ച് അതിനെ ഏകോപിപ്പിച്ച് അത് പറയുന്നു. ഇതൊക്കെ എങ്ങനെ സാധ്യമാണ്? ഇതെല്ലാം കാണുമ്പോഴാണ് അറിയുന്നത് ശരീരത്തിലെ പല അവയവങ്ങളെയും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു വസ്തുതയുണ്ടെന്ന് വെളിവാകുന്നു.
നമ്മുടെ അനുഭവം അനുമാനത്തിലെത്തുന്നു. അനുഭവമില്ലാതെ ഒന്നിനെ ഊഹിപ്പാൻ പറ്റില്ല. ഏത് കാര്യവും അതുപോലെ തന്നെ. ആത്മാവിനെ അറിഞ്ഞാൽ മാത്രമേ അത് പറയുമ്പോൾ ഊഹിക്കാൻ പറ്റൂ. ആത്മാവ് ശരീരബന്ധിതമായി ജീവിയെ നാം സങ്കല്പിക്കുകയാണ്. കാണുന്ന ഒന്നിൽ സങ്കല്പിച്ചും കൊണ്ട് കാണാത്തതിനെ നാം ഊഹിക്കുന്നു. അനുഭവം ആദിയിൽ ഒന്നിരിക്കലല്ലാതെ ഗുരു നമുക്ക് ഓരോന്നും അറിയുന്നതിൻ്റെ വാസ്തവം ബോധ്യപ്പെടുത്തുകയാണ്. നാം പേരിലൂടെ ഭൗതിക ഘടനയിലൂടെ ഓരോന്നിനെയും അറിയുന്നു. ദേഹത്തിൽ കുടികൊള്ളുന്ന ദേഹിയെ നാം അറിയുന്നില്ല. നമുക്ക് കാണാൻ പറ്റാത്ത ഒന്നിനെ ഊഹിച്ച് വിലയിരുത്താൻ പറ്റില്ല. ആത്മാവിനെ ആരും തിരിച്ചറിയുന്നില്ല. അനുഭവിക്കാതെ നാം ഒന്നിനെയും ഊഹിക്കാൻ, സങ്കല്പിക്കാൻ, അനുമാനിക്കാൻ പറ്റില്ല. അനുഭവിക്കാതെ നമുക്ക് ഒന്നിനെയും അനുമാനിക്കാൻ പറ്റില്ല. ഇതാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്ന ഒരു തത്വം. ഇതിൽ നിന്നും കൊണ്ട് ആത്മതത്വത്തെക്കുറിച്ച് പറയുകയാണ് ഗുരു. ഇനി അടുത്ത രണ്ട് ഈരടിയിൽ ധർമ്മവും ധർമ്മിയെയും കുറിച്ച് ഗുരു പ്രതിപാദിക്കുന്നു. ധർമ്മം നമുക്ക് അനുഭവവേദ്യമായ പ്രപഞ്ചമാണ്. അനുഭവവേദ്യമായ പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിന് കാരണമായിരിക്കുന്ന സത്യത്തെയാണ് ധർമ്മി എന്ന് വിളിക്കുന്നത്. ധർമ്മി അദൃശ്യമാണ്, കാണാൻ കഴിയുന്നില്ല. കാണാൻ കഴിയുന്ന പ്രപഞ്ച പ്രതിഭാസങ്ങളൊക്കെ ആത്മാവിൻ്റെ പ്രകടിത രൂപങ്ങളാണ്. ആത്മാവിഷ്കാരമായ ഈ പ്രപഞ്ചം ധർമ്മമാണ്. ഇതിന് കാരണമായിരിക്കുന്ന പൊരുൾ ധർമ്മിയാണ്. ഈ കാണുന്നത് സത്യമല്ല, ഇതിന് ആധാരമായത് സത്യമാണ്. ധർമ്മം കർമ്മബന്ധിതമാണെങ്കിൽ ധർമ്മി കർമാതീതമാണ്. സകലവിധ പ്രവൃത്തിയും കാണപ്പെടുന്നത് ധർമ്മത്തിലാണ്. അറിവത് ധർമ്മമാണ്. എല്ലാറ്റിനും ആദ്യം അനുഭവമുണ്ടെങ്കിൽ മാത്രമേ അനുമാനിക്കാൻ പറ്റൂ എന്ന് ഗുരു നമ്മെ ആദ്യ ഈരടിയിൽ ബോധ്യപ്പെടുത്തി. ആത്മാവിനെ അറിയാതെ ഒരാളിനോട് ആത്മാവിനെ സംബന്ധിച്ച്, ദൈവത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്കറിയില്ല. അനുഭവമുള്ളവർക്ക് ദൈവത്തെ നന്നായി അറിയാം, അനുഭവിക്കാനും സാധിക്കും. അനുഭവമാണ് പ്രധാനം, എങ്കിൽ മാത്രമേ അനുമാനിക്കാൻ പറ്റൂ. ഇത് ആത്മാവിനെ ഇത് മുന്നമക്ഷിയാലേ. അപ്പൊ ഇത് എന്ന് പറയുന്നത് ആത്മാവിനെ കണ്ണുകൊണ്ട് കാണാൻ, മുന്നം അക്ഷിയാലേ, അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് അനുഭവിച്ചറിയാൻ, അനുഭവിയായതുകൊണ്ട് ധർമ്മിയുണ്ടെന്ന് അനുമിതിയാൽ അറിവിൽ അറിഞ്ഞിടേണം. അനുഭവിച്ചറിയാൻ കഴിയില്ല.
കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് നമുക്കതിനെ അനുഭവിച്ചറിയാൻ കഴിവില്ല, ഊഹിക്കാനും സാധ്യമല്ല. എന്നാൽ ഇതിനൊരു പരിഹാരമുണ്ട്. ആത്മാവിനെ അറിയാനൊരു പരിഹാരം ഗുരു പറയുന്നുണ്ട്. ആത്മാവിനെ അനുഭവിച്ചറിയണം. അനുഭവം ആദിയിൽ ഒന്നിരിക്കലല്ലാതെ ഇത് മുന്നമക്ഷിയാലേ ധർമ്മിയുണ്ടെന്ന് അനുമാനിച്ചറിയാൻ സാധിക്കില്ല. ആത്മബോധമുണ്ടാവണം. അനുഭവിയാതറിവീല. അനുഭവമുണ്ടെങ്കിൽ ഊഹിച്ചാൽ അറിയാം. ധർമ്മത്തെ അറിഞ്ഞാൽ നമുക്ക് ചിന്തയെ അതിൽ നിന്ന് മോചിപ്പിച്ച് ആത്മാഭിമുഖമാക്കണം. ആത്മാവിനോടുള്ള ഈ യാത്ര തുടരുമ്പോൾ ആത്മാനുഭൂതി ഉണ്ടാകും. ധർമ്മിയെ അറിയാൻ ധർമ്മിയുടെ പിന്നാലെ പോവുക എന്നാണ് ഭക്തി. അതാണ് ഗുരുദേവൻ പറയുന്നത്. ആത്മാനുസന്ധാനമാണ് ഭക്തി. ആത്മാവിനെ പിന്തുടരുന്നതാണ് ഭക്തി. ആത്മാവിനെ അന്വേഷിക്കുന്നു. നാം ചെയ്യുന്ന ആചാരവിശ്വാസ സംരക്ഷണം മാത്രമല്ല ഭക്തി. തൻ്റെ ഉണ്മയെ തിരിച്ചറിയുന്നതാണ് ഭക്തി. പ്രപഞ്ചധർമ്മമാണെന്ന് ഇതിൻ്റെ സത്തധർമ്മിയാണെന്നറിഞ്ഞ് ധർമ്മിയെ പിന്തുടരുന്ന പ്രക്രിയയാണ് ഭക്തി. ആത്മാവിനെ പിന്തുടർന്ന് ആത്മബോധത്തിലെത്തിയാൽ ധർമ്മിയെ അറിയുന്നു. ഈ കാണുന്ന ധർമ്മത്തിന് പിറകിൽ ധർമ്മിയുണ്ടെന്നറിയണം. ധർമ്മിയെ അന്വേഷിച്ച് കണ്ടെത്തിയ ഗുരുവിനെ പോലെയുള്ള സത്യസാക്ഷാത്കാരം ചെയ്തവരെ പിന്തുടരുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ധർമ്മത്തെ ധർമ്മിയായി തെറ്റിദ്ധരിക്കാതെ ഗുരു ആ പൊരുളിനെ തേടി അറിയാൻ ശ്രമിക്കൂ എന്നാണ് ഗുരു നമ്മോട് പറയുന്നത്. ഗുരുവിൻ്റെ പാത തുടർന്ന് ധർമ്മിയെ അറിയാൻ ശ്രമിക്കാം. നമുക്ക് മുന്നോട്ട് പോകാം. സത്യസാക്ഷാത്കാരം ലഭിച്ച ഗുരുവിന് മാത്രമേ ആത്മാവിനെ അറിയിക്കാൻ പറ്റുകയുള്ളൂ. ഈ ഒരവസ്ഥ നമുക്ക് സാധ്യമാകാൻ ഗുരുപാദം പിന്തുടർന്ന് ഗുരുവിൻ്റെ കൃപയ്ക്ക് പാത്രമാകാൻ നമുക്ക് ശ്രമിക്കാം. ഹരി ഓം നമഃ ശിവായ.